അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഊഹു വലാ തത്തബിഉസ് സുബുല ഇലാ ആഖിറിൽ ആയ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. ഈ മഹത്തായ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ അബ്രാണ ഉസ്താദ് അടക്കമുള്ള ബഹുമാന്യരായ സമസ്തയുടെ നേതാക്കളെ, ബഹുമാന്യരായ സമസ്തയുടെ പ്രവർത്തകന്മാരെ, സഹോദരന്മാർ, ഇന്നത്തോടുകൂടെ ഈ സന്ദേശ യാത്ര പര്യവസാനിക്കുകയാണ്. കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങിയ ഈ സന്ദേശയാത്ര അതൊരുപാട് പാഠങ്ങൾ നിറഞ്ഞതായിരുന്നു എന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പലരും ഈ സന്ദേശയാത്രയെ നിസ്സാരമായി കണ്ടവരുണ്ട്. പക്ഷേ പിന്നീട് അവർക്ക് അനുഭവപ്പെടുന്നത് ഇത് വലിയ ഒരു സന്ദേശയാത്രയായിട്ടാണ്. ഇതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആഗ്രഹിച്ച പല ആളുകളുണ്ട്. സമസ്ത അവരെ വിളിച്ചെങ്കിലും ഞങ്ങളില്ല എന്ന് പറഞ്ഞ പല ആളുകളുണ്ട്. പിന്നെ നോക്കുമ്പോൾ ഞങ്ങളിതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഒപ്പം കൂടാൻ ആഗ്രഹിച്ച പല ആളുകളെയും നമുക്ക് കാണാൻ കഴിയും. ഇതാണ് സമസ്ത. സമസ്തയെ മനസ്സിലാക്കുന്ന ആളുകൾക്ക്, യഥാർത്ഥത മനസ്സിലാക്കുന്ന ആളുകൾക്ക് സമസ്തയെ സ്നേഹിക്കാനും ആ സമസ്തയോടൊപ്പം നിൽക്കാനുമല്ലാതെ തോന്നുകയില്ല. അതിന് അള്ളാഹു നല്ല തൗഫീക്ക് നൽകണം. അതുകൊണ്ടാണ് ഏറ്റവും ഇതിലൊക്കെ സജീവ സാന്നിധ്യമുണ്ടാകുന്ന പല ആളുകൾക്കും ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിൽ ഇതിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള മനസ്സ് വന്നത് അള്ളാഹുവിൻ്റെ തൗഫീക്ക് ഇല്ലാത്തത് കൊണ്ടാണ്. അവർക്കൊക്കെ നല്ല സൽബുദ്ധി നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ദീനിനെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ നിലനിർത്തുകയും വളർത്തുകയും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം നടത്തുകയും ചെയ്യുന്നതിലൊക്കെ സഹായിക്കാൻ സഹകരിക്കാൻ അവർക്ക് നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാം. എൻ്റെ പുറകിൽ ഒരുപാട് ആളുകളുണ്ട്, അതുകൊണ്ട് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ മഹത്തായ സന്ദേശയാത്ര അതിന് നേതൃത്വം നൽകി ഈ സമുദായത്തെ നയിച്ചു കൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട അസയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകളാണ്. പലർക്കും ഇങ്ങനെ സംശയം, സമസ്തക്ക് നേതൃത്വം നൽകാൻ മാത്രമുള്ള കഴിവും പ്രാപ്തിയും അദ്ദേഹത്തിനുണ്ടോ, അദ്ദേഹത്തിനൊന്ന് മാറ്റി നിർത്തിക്കൂടെ എന്ന് ആലോചിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പലരും അത് നമ്മളോടൊക്കെ സംസാരിച്ചത്, മൂപ്പരെ മാറ്റി നിർത്തിയാൽ ഇവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന്. അതുകൊണ്ട് തന്നെ പലരും പരസ്യമായി പറഞ്ഞു, ഈ സമസ്തയുടെ ഡ്രൈവർ ശരിയല്ല, അതുകൊണ്ട് ഡ്രൈവറെ ഒന്ന് മാറ്റി നിർത്തണമെന്ന്. പക്ഷേ ഈ യാത്രയോടുകൂടെ ഈ യാത്ര പര്യവസാനിക്കുമ്പോൾ ആ പറഞ്ഞവർക്ക് മനസ്സിലായി, ഇത് വളരെ പ്രാപ്തനായ അല്ലാഹു തആലാന്റെ അനുഗ്രഹം സിദ്ധിച്ച വലിയ ഏറ്റവും വിദഗ്ധനായ ഡ്രൈവറാണ് എന്ന് മനസ്സിലാക്കാൻ ഈ യാത്രയുടെ പര്യവസാനത്തോടുകൂടെ, ഇതിൻ്റെ പര്യവസാനം ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു നാട്ടിൽ വെച്ചാണ് എന്നുള്ളത് എന്തോ അത് തമ്മിലൊരു ബന്ധമുണ്ടായി എന്ന് കൂടി ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ കർണാടകക്കാരെ സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ വളരെയേറെ സ്നേഹിച്ചിരുന്നു എന്ന് നമുക്കൊക്കെ അറിയുന്നതാണ്. ആ സ്നേഹവും വളർച്ചയും സമസ്തയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഈ മഹത്തായ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി തങ്ങൾ അവർക്ക് നല്ല ദീർഘായുസ്, ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ്, ഈ സമുദായത്തിന് ശരിയായ ദിശയിലൂടെ കൊണ്ടുപോകാനുള്ള മഹത്തായ കരുത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.